അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ ഇടുക്കി പെരിയാറിൻ്റെ തന്നെ ഭാഗമായ ചെറിയൊരു തീരത്തേക്കാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. വിമലഗിരി എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. തടിയമ്പാട് നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ താഴെ വരത്തുള്ളൂ. അതായത് തടിയമ്പാട് ചപ്പാത്ത് കടന്ന് അക്കരെ കയറി വിമലഗിരിക്ക് പോകുമ്പം വിമലഗിരി എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇടത്തേക്ക് ചെറിയൊരു വഴിയുണ്ട്, ഒരു കോൺക്രീറ്റ് റോഡ്. ഇത് നമ്മുടെ പെരിയാറിൻ്റെ തീരത്തോടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇത് വിമലഗിരിക്കുള്ളൊരു ഷോർട്ട് കട്ടാണ്. ഷോർട്ട് കട്ടെന്ന് പറഞ്ഞാൽ രണ്ട് റോഡ് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത് പെരിയാറിൻ്റെ തീരത്തോടെ പോകാമെന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ 2018 പ്രളയകാലത്തിൻ്റെ രണ്ട് സൈഡിലും വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ വീടുകളൊക്കെ നശിച്ചു പോയി. ബാക്കിയുള്ള വീടുകളൊക്കെയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നേരത്തെ ഇതുവഴി ടാർ ചെയ്ത നല്ലൊരു റോഡായിരുന്നു. അപ്പം ആ പ്രളയത്തിൻ്റെ സമയത്ത് ഈ റോഡ് പൂർണ്ണമായിട്ടും നശിച്ചു പോയായിരുന്നു. അതിനുശേഷം ഒരു 2 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ റോഡ് ഈ രീതിയിലാക്കിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇടുക്കി പെരിയാർ. അത് ദൂരെ നമുക്ക് കാണാം ഒരു 3 പില്ലർ പോലെ നിൽക്കുന്നത്. അതെല്ലാം പ്രളയകാലത്ത് നശിച്ചു പോയതാണ്. അതുവഴി ഒരു പാലം ഉണ്ടായിരുന്നു കരിമ്പൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കുന്ന വിമലഗിരിക്ക് കിടക്കാൻ വേണ്ടി. അപ്പോൾ പാലമൊക്കെ പ്രളയത്തിൽ ഒഴുകിപ്പോയി. അപ്പം മഴക്കാലം അങ്ങ് തുടങ്ങിയുള്ളൂ. അപ്പോൾ മഴ കാര്യമായിട്ടൊക്കെ പെയ്ത് വരുന്നുള്ളൂ. അതുകൊണ്ട് കാര്യമായ വെള്ളമൊന്നും ഇപ്പം ഇല്ല. എന്നാലും അത്യാവശ്യം വെള്ളം ഒഴുകുന്നുണ്ട്, നല്ല രീതിയിൽ ഒഴുക്കുമുള്ളതാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന ഗ്യാപ്പിക്കൂടാണ് നമുക്ക് തീരത്തേക്ക് ഇറങ്ങാനുള്ള സ്ഥലം. വേനൽക്കാലത്ത് ഞങ്ങളെല്ലാവരും വണ്ടിയൊക്കെ കൊണ്ട് ഇട്ട് കഴുകുന്നൊരു സ്ഥലമാണിത്. പ്രളയത്തിന് മുന്നേ വരെ ഇതിൻ്റെ രണ്ട് തീരത്തും അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ പ്രളയം വന്നതിന് ശേഷം എല്ലാം തന്നെ ഒഴുകിപ്പോയി. അവശേഷിക്കുന്ന ഭാഗങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും താഴേക്ക് തീരത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആ വഴിയുണ്ടല്ലോ, ആ ഗ്യാപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് ഇപ്പം കാറോ ബൈക്കോ ജീപ്പോ ഓട്ടോറിക്ഷയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വണ്ടി ഉണ്ടെങ്കിൽ ഇറങ്ങി പോകാവുന്നതാണ്. ഒരുപാടങ്ങ് ഇറങ്ങി പോകത്തില്ല. പാറ കാണുന്ന ആ അവിടം വരെ നമുക്ക് ഇറങ്ങി പോകാം. അപ്പോൾ ആ ഭാഗത്താണ് ഞങ്ങൾ വണ്ടികളൊക്കെ ഇട്ട് കഴുകുന്ന സ്ഥലം. പിന്നെ കാണുന്ന പോലെയല്ല, നമ്മളങ്ങോട്ട് ഇറങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല വഴുക്കലുണ്ട്. അപ്പം നല്ല രീതിയിൽ പായലൊക്കെ പിടിച്ച് കിടക്കുന്നൊരു സ്ഥലമാണ്. നമ്മൾ പരിചയമില്ലാത്തവരൊക്കെ വന്ന് ഇറങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കാല് തെന്നി വെള്ളത്തിൽ പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ തൊട്ട് താഴേക്ക് ചെന്നാൽ അത്യാവശ്യം നല്ല ആഴമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതിനേക്കാൾ കൂടുതൽ പാറക്കെട്ടുകളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇതുവഴി വരുന്നുണ്ടെങ്കിൽ തന്നെ വെള്ളത്തിൽ ഇറങ്ങാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ നമുക്ക് ദൂരേക്ക് നോക്കുമ്പോൾ കാണാൻ നല്ല പച്ച കളറിലാണ് വെള്ളം ഒഴുകുന്നത്. അപ്പോൾ ആ ഭാഗത്തെല്ലാം നല്ല ആഴമുള്ള സ്ഥലമാണ്.
ദൂരേക്ക് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയിലാണ് വെള്ളം ഒഴുകി വരുന്നത്. അതുപോലെ രണ്ട് സൈഡിലായിട്ടാണ് വെള്ളം ഒഴുകി താഴേക്ക് വരുന്നത്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ വന്ന റോഡ്. നേരത്തെ ഇതിൽ നിന്നും കുറേ താഴെയായിരുന്നു റോഡ്. അപ്പോൾ പ്രളയത്തിന് ശേഷം ആണ് ഈ റോഡ് ഒത്തിരി മേളിലേക്കാക്കിയത്. കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, അതുപോലെ രണ്ട് ഭാഗത്തോടെയാണ് ഇവിടെ വെള്ളം ഒഴുകി വരുന്നത്. അതിലൊരു ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. നടുഭാഗത്തായിട്ട് ചെറിയ ചെറിയ പാറക്കല്ലും അതുപോലെ ചെറിയ തുരുത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം ഇങ്ങനെ രണ്ട് സൈഡിൽ കൂടെ മാറി ഒഴുകുന്നത്. നല്ല മഴക്കാലമായി കഴിഞ്ഞാൽ ഇതെല്ലാം ഒരേ ലെവലിൽ ഒഴുകും. അതുപോലെ വെള്ളമായിരിക്കും ഇവിടെ. അതുപോലെ നല്ല കലക്കലായിട്ടായിരിക്കും വെള്ളം ഒഴുകണത്. ഇത്രയും തെളിച്ചൊന്നും കാണില്ല വെള്ളത്തിന്. ഇതിപ്പോൾ നല്ല ക്ലിയറായിട്ട് നല്ല രീതിയിലുള്ള വെള്ളം ഒഴുകുന്നത് നമുക്ക് കാണുമ്പോൾ അറിയാലോ.
അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചു പോകാൻ പോവാണ്. കുളിക്കാന്നൊക്കെ ഓർത്ത് വന്നതാണ്. അപ്പോൾ വെള്ളത്തിന് ഭയങ്കര തണുപ്പ്. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് നല്ല തണുപ്പാണ് വെള്ളത്തിന്. അപ്പോൾ എന്തായാലും നല്ല വഴുക്കലൊക്കെ ഉള്ളതുകൊണ്ടും വെള്ളത്തിന് നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ടും ഇറങ്ങുന്നില്ല. അതുകൊണ്ട് തിരിച്ച് കയറി പോകാൻ പോവാണ്. അപ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ ആരെങ്കിലും ഇവിടെ വരാൻ കഴിയുകയാണെങ്കിൽ ആരും തന്നെ വെള്ളത്തിലൊന്നും ഇറങ്ങരുത്. അതുപോലെ നല്ല മഴക്കാലത്താണ് വരുന്നെങ്കിൽ ഒരിക്കലും വെള്ളത്തിലിറങ്ങാൻ പാടില്ല. കാരണം ഒഴുക്കുണ്ട്, നല്ല ആഴമുണ്ട്. താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ ചെറിയ കുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പാടില്ല. വേനൽക്കാലത്താണ് വരുന്നതെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇറങ്ങി കൈയും കാലും കഴുകാനോ കുളിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യമുണ്ട്. അതുപോലെ വണ്ടിയും കൊണ്ടാണ് വരുന്നതെങ്കിൽ വണ്ടിയൊക്കെ നമുക്ക് കഴുകാം. അപ്പോൾ എന്തായാലും അത്യാവശ്യം കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മൾ തിരിച്ചു കയറി പോവുകയാണ്. നമ്മളിപ്പോൾ റോഡിലെത്തി. അപ്പോൾ എന്തായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും ഇതുപോലത്തെ മറ്റൊരു വീഡിയോയിലൂടെ കാണാവുന്നതായിരിക്കും.